ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ചപ്പാത്തിക്കും പൂരിക്കും പറ്റിയ അടിപൊളി പൊട്ടറ്റോ കറി റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എരുള്ള പച്ചമുളക് ഒന്ന്, മൂന്ന് സാദാ പച്ചമുളക്, ഒരു തക്കാളി, രണ്ട് ചെറിയ സബോള നീളത്തിൽ കട്ട് ചെയ്തത്, വലുതാണെങ്കിൽ ഒരെണ്ണം എടുക്കുക. നാല് മീഡിയം വലിപ്പത്തിലുള്ള ഉരുളൻകിഴങ്ങ് നല്ലവണ്ണം കഴുകി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ചൂടായാൽ സബോളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലവണ്ണം വഴറ്റിയെടുക്കണ്ട. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളകിൻ്റെയൊക്കെ പച്ചക്കുത്ത് വിട്ടു. കട്ട് ചെയ്ത് വെച്ച ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന വിധത്തിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. കുക്കർ മൂടി മൂന്ന് വിസിൽ വന്നാൽ സ്റ്റൗവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ മൂന്ന് വിസിൽ വന്നു, സ്റ്റീമൊക്കെ പോയി. കുക്കറൊന്ന് തുറന്ന് നോക്കാം. ദേ ഉരുളൻകിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരട്ടെ. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കുക്കറിൽ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഒരു മാഷ് വെച്ചിട്ട് ഇതുപോലെ ഉടച്ചെടുക്കുക. അപ്പോൾ തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയുടെ ഇല മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളി കറിയാണ് ചപ്പാത്തിയുടെ കൂടിയും പൂരിയുടെയും കൂടെ കഴിക്കാൻ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you.